സർ, മന്ത്രിയായതിനു ശേഷമുള്ള ഏറ്റവും വലിയ നേട്ടമെന്ന് നമുക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ മലബാർ ദേവസ്വം ബില്ല് പാസ്സായതാണ്. അതായത് എല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിരുന്നു അത്. ഒരു എല്ലാ ദേവസ്വം മന്ത്രിമാർക്കും ഒരു പ്രശ്നമായിരുന്നു. ഇത് എങ്ങനെ സാധിച്ചു?
ദേവസ്വം മേഖലയിൽ കാര്യമായ പരിഷ്കാരങ്ങളൊന്നും ഒരു 10-60 വർഷമായിട്ട് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഒന്നും ഉണ്ടായിട്ടില്ല. ഈ തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം നിയമം തന്നെ രാജവാഴ്ചയുള്ള കാലത്ത് പാസ്സാക്കിയതാണ്.
ഉണ്ടായതാണ്.
അപ്പോൾ ഞാൻ ഭേദഗതി ചെയ്തു. മലബാർ ദേവസ്വം നിയമം ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലത്ത് മലബാർ മദ്രാസ് പ്രവിശ്യയായിരുന്ന കാലത്ത് പാസ്സാക്കിയതാണ്. പിന്നെ കാര്യമായൊരു മാറ്റമുണ്ട്. ഒരുപാട് മന്ത്രിമാരോട് ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ട്, ഒന്നും പാസ്സാക്കൂല.
ആ, പക്ഷെ അതൊന്നും അങ്ങനെ ശരിയായി
കുചേലന്മാരുടെ സ്ഥിതിയാണ് അവിടെ ജീവനക്കാരുടെ ഒരു 60% ഒന്നും കിട്ടുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല.
പാവപ്പെട്ട അമ്പലങ്ങളെല്ലാം നശിക്കുകയാണ്. അപ്പം അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം ഇതിനൊരു അന്ധവിശ്വാസമുണ്ട് പോലെ ഇത് പാസ്സാക്കുന്ന മന്ത്രി മരിച്ചു പോകും.
അതെ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നിരുന്നത്.
അത് പാസ്സാക്കുന്ന സമയത്തോ തൊട്ട് മുമ്പോ തൊട്ട് ശേഷമോ മരിക്കുമെന്നാണ്.
അല്ലെങ്കിൽ ആ ആ
അന്ധവിശ്വാസമുള്ള ആളല്ല, അതിൽ വിശ്വാസമില്ല. എങ്കിലും ഇത് എന്താണ് ഇങ്ങനെ പറയാൻ കാരണമെന്ന് അത് പിണറായി വിജയനാണ് അത് ശരിക്കും പറഞ്ഞത്.
ഉം
അദ്ദേഹം പറഞ്ഞു, ഇത് നമ്മൾ നിർബന്ധമായിട്ട് പാസ്സാക്കണം, ഈ പാവപ്പെട്ട ജീവനക്കാരുടെ സ്ഥിതിയൊക്കെ മാറ്റണം, കുറച്ച് പേർക്ക് ജോലിയും കൊടുക്കാൻ വേണ്ടും.
ഉം
ഗവൺമെന്റ് പോകുന്ന സമയത്ത് ഈ ബില്ല് കൊണ്ടുവരുത്തുള്ളൂ.
ഉം
അപ്പം അവതരിപ്പിച്ചുകൊണ്ട് വരുത്തും.
ഉം
ആ ഗവൺമെന്റ് കാലാവധി കഴിയും, പിന്നെ ഇത് കൊണ്ടുവരില്ല, ആ ആൾ മന്ത്രിയാകും. അപ്പം അവിടെ ഇത് ഒരുപാട് നിക്ഷിപ്ത താല്പര്യക്കാരുടെ കയ്യിൽ ഈ അമ്പലങ്ങളൊക്കെ ഇരിക്കുകയാണ്.
ഇരിക്കാം.
അവർ പരത്തിയ ഒരു ഇതാണ്.
ഉം
അപ്പോൾ അന്ധവിശ്വാസം എനിക്കില്ലെങ്കിൽ പോലും എനിക്കത് കുറച്ചുകൂടി അത് മനസ്സിലായി. ഇപ്പം ശബരിമല അയ്യപ്പനും ഗുരുവായൂർ ശ്രീകൃഷ്ണനും ഒന്നുമില്ലാത്ത ഒരു പ്രത്യേക ശക്തി അവിടെ മാത്രം ഒരു ഡേറ്റ് കൊണ്ടാവേണ്ട കാര്യമില്ല.
ഉം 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 ഉം
ഇതേ ശക്തി ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് ഡ്രാഫ്റ്റ് ചെയ്തു. അപ്പോൾ ഈ നിയമജ്ഞന്മാരെന്ന് പറയുന്നത് നല്ലൊരു ഭാഗം പിന്തിരിപ്പന്മാരാണ്.
ഉം
അവർ ഭയപ്പെടുത്തുന്നത് പാസ്സാക്കാൻ പാടില്ല, പ്രസിഡന്റ് അടുത്ത് പോകണം, മറ്റിടത്ത് പോകണം.
പാസ്സാക്കാൻ പാടില്ല. ഉം
അപ്പോൾ ഞങ്ങൾ പ്രസിഡന്റ് അടുത്ത് പോകേണ്ട യാതൊരു കാര്യമില്ല.
ഉം ഒരു 2 കൊല്ലമായിട്ട് ഇങ്ങനെ വിവാദത്തിലേക്ക് സാർ എടുത്തിരുന്നത് ഇത് മനഃപൂർവ്വമായിട്ട് ആൾക്കാരുടെ ഒരു ഇതാണെന്ന് തോന്നുന്നുണ്ടോ?
അപ്പോൾ നമ്മളത് തയ്യാറാക്കി.
കാരണം അത് നല്ല കാര്യം ചെയ്യാനും സംസാരിക്കാനും വരുമ്പോ പെട്ടെന്ന് ഇങ്ങനെ വന്നാൽ ഓരോ ആരോപണങ്ങൾ വരുമ്പോ അതെങ്ങനെയാ ശരിക്കും ഹാൻഡിൽ ചെയ്യാറ്?
അതിൽ വിവാദം എന്ന് പറയുമ്പോൾ രണ്ടഭിപ്രായം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ
വിവാദം പോസിറ്റീവാണോ നെഗറ്റീവാണോ നോക്കിയാൽ മതി.
ഉം
അപ്പം നമ്മൾ ഒരു ഗവൺമെന്റിൽ അധികാരത്തിൽ വരുമ്പോൾ ഗവൺമെന്റിനെ പറ്റി രണ്ടു തരം സങ്കല്പം ഈ സമൂഹത്തിലുണ്ട്.
ഉം
പണ്ട് ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുകയും അത് തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിക്കൊണ്ട് പോവുകയും വേണം എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ഗവേണൻസ് എന്ന് പറയുന്നത്.
ഉം ഉം
അപ്പം രണ്ടാമത്തേതാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷക്കാർ പൊതുവിലും അതിലൊരു മിനിസ്റ്ററായി ഞാനും സ്വീകരിക്കുന്നതാണ്.
ഉം
അങ്ങനെ വരുമ്പോൾ നമുക്ക് നിലവിലുള്ളത് ചിലത് മാറേണ്ടതായിട്ടുണ്ട്.
ഉം
അതാദ്യം മാറ്റിയിട്ട് പറയുകയല്ല ചെയ്യേണ്ടത്, ചിലത് മാറ്റിയിട്ട് പറയും, അപ്പോൾ അത് പരാജയപ്പെടും.
ഉം ഉം ഉം
അങ്ങനെയാണ് ഇടതുപക്ഷത്തിന് തന്നെ കേരളത്തിൽ പലപ്പോഴും സംഭവിച്ച പ്രശ്നം, കാര്യങ്ങൾ ജനങ്ങളോട് പറയാതെ നേരെ അങ്ങ് ചെയ്യും.
ഉം നടപ്പിലാകും.
അത് നേരെ നെഗറ്റീവായിട്ട് ആളുകൾ കരുതുകയും തള്ളിക്കളയും. പിന്നെ ഇലക്ഷൻ വരുമ്പോൾ അങ്ങ് തോക്കുകയാണ്. നേരെ മറിച്ച് നമ്മൾ പറഞ്ഞ് ക്യാമ്പയിൻ നടത്തി എതിർ ശക്തികളുടെ അഭിപ്രായങ്ങളെല്ലാം വെളിയിൽ കൊണ്ടുവന്ന് അവരെ നിരാകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ഒരാശയവും ബോധവുമായിട്ട് ഇത് മാറ്റിക്കൊണ്ട് നടപ്പിലാക്കുമ്പോൾ ജനപിന്തുണ.
ഉം ഉം
അതാണ് തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡ് നിയമത്തിന് കിട്ടിയത്.
പിന്നെ
എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു, കോടതി പോലും എതിർത്തില്ല.
വൈഫ് ലെക്ചർ SB പഠിപ്പിക്കുന്ന ലെക്ചറാണ്.
അവർ സീനിയർ ലെക്ചററാണ്, UGC ശമ്പളവും കിട്ടും, 30,000 രൂപ ശമ്പളം കിട്ടും.
അപ്പോൾ UGC ആണ്. അതെ, അറിയാം. അതൊരിക്കൽ പ്രസ്താവന പറഞ്ഞ എനിക്കറിയാം.
അതിനേക്കാൾ കൂടുതൽ ശമ്പളം, എനിക്ക് 17,000 ഉള്ളൂ.
അവർക്ക് 30,000.
സാറിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ എന്നെ ചികിത്സിച്ചിരുന്നു അത് ഇതെന്നൊക്കെ പറയുമ്പോൾ ഈ വൈഫിനുള്ള ഒരു മാനസിക പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ കോളേജ് പഠിപ്പിക്കുമ്പോൾ കുട്ടികൾ ചുറ്റും ഉണ്ടാവും, സ്വന്തം മകൻ, മറ്റുള്ള ഈ നാട്ടുകാർ, അപ്പൊ ഒരു പ്രഷർ ഉണ്ടാവില്ലേ? അപ്പൊ അതെങ്ങനെ അവര്
ഒരു പ്രശ്നമില്ല. കാരണം ഞങ്ങളുടെ പാർട്ടിയിൽ അത്ര അസംബന്ധമൊന്നും ആരും പറയുന്നില്ല.
ആണല്ലേ?
എന്ന് മാത്രമല്ല, ഇപ്പോൾ സ്റ്റേറ്റ് സമ്മേളനം നടന്നു. അവിടെ ഏറ്റവും കൂടുതൽ ആദരവ് പിടിച്ചു പറ്റിയ വകുപ്പ് എൻ്റെ 3 വകുപ്പാണ്: കയർ, ദേവസ്വം, കോർപ്പറേഷൻ.
അതെ.
ദേവസ്വം വകുപ്പിൽ വരുത്തിയ മാറ്റങ്ങൾക്ക് മുഴുവൻ ഡെലിഗേഷന്റെയും പിന്തുണ. ഒരു വിമർശനം പോലും ആരും പറയുന്നില്ല. വേണ്ട ഒരു വിമർശനമൊക്കെ പറയാം, ഒന്നുമില്ല അത്ര.
അതെ.
അപ്പൊ അതാണ് ഏറ്റവും പ്രധാനം. ജനങ്ങളും അങ്ങനെയാണ്. കോൺഗ്രസ്സുകാർ പോലും UDFകാർ പോലും പൊതുവേദികളിൽ ഇത് നല്ല അനുകൂലമായിട്ട് പറയുകയാണ്. അപ്പം ഞങ്ങളുടെ കൂടെയുള്ള 2 ഇടതുപക്ഷ പാർട്ടികളുടെ ഒന്നോ രണ്ടോ നേതാക്കന്മാരാണ് ഇത്തരത്തിൽ അതങ്ങനെ പറയാൻ പാടില്ല, അവർക്ക് പറയാൻ അധികാരമില്ല, പറയുന്നത് ശരിയാണ്. അപ്പൊ അവരുടെ മാനസിക സ്ഥിതി എന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. ഞാനപ്പോൾ അതിനെല്ലാം മറുപടി കൊടുത്തിട്ടുണ്ട്.
ആ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഈ പറഞ്ഞ ആളും വരിക, ഞാനും വരാം, നമുക്ക് ചികിത്സിക്കാം. ആർക്കാണ് അസുഖം വന്ന് ഡോക്ടർമാർ പറയട്ടെ, ഇവരാരും വരുന്നുമില്ല. അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി, വന്നാൽ ഇവർക്ക് കുഴപ്പമായിരിക്കും.
അതെ. മകൻ എങ്ങനെ ഇതിനൊക്കെ? മകൻ ദുബായിലാണെന്നറിയാം.
ആ മകന് ഒരു പ്രോഗ്രസീവ് മൈൻഡാണ്, പൊളിറ്റീഷ്യൻ അല്ല, പൊളിറ്റിക്കൽ കരിയറിൽ താല്പര്യമില്ല, പക്ഷെ വളരെ പ്രോഗ്രസീവാണ്.
ആ. ആ. ഇല്ല.
ഇപ്പൊ യൂസഫ് അലിയുടെ അദ്ദേഹം, ഞാനൊന്നും പറഞ്ഞില്ല, അവർ ഈ ഇന്റർനെറ്റ് വഴി ക്ഷണിച്ച് പോയി ഇന്റർവ്യൂ നടത്തി, അദ്ദേഹം കൊണ്ടുപോയി.
ആ. ജോലി.
പോയി കഴിഞ്ഞെന്നെ മിസ്റ്റർ യൂസഫ് അലി എന്നോട് വിളിച്ചു പറഞ്ഞു, സാറിൻ്റെ മോനായതുകൊണ്ട് എടുത്തതാണെന്നുള്ള യാതൊരു ധാരണയും വേണ്ട, ഞങ്ങൾക്ക് പറ്റിയ ആളായതുകൊണ്ട് എടുത്തതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളോടൊന്നും താങ്കളോടൊന്നും പറഞ്ഞതുമില്ലല്ലോ, താങ്കൾ അങ്ങനെ മെറിറ്റ് നോക്കി എടുത്തതിന് നന്ദിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
എടുത്താണ്. നന്ദി.